അതാണ് സൂറത്തുൽ ളുഹ. റസൂലുള്ളാഹിയോട് ഇങ്ങനെ വർത്താനം പറയുന്ന സൂറത്താണത്. നമ്മളോട് സങ്കടം വരുമ്പോൾ ഒന്ന് വായിച്ചു നോക്കണത്. ഖുർആൻ്റെ ചില വചനങ്ങളുണ്ട്, ചില സമയത്ത് അത് നമുക്ക് വേണ്ടിയിട്ട് ഇറക്കിയതാന്ന് തോന്നുന്നു. അങ്ങനെ ചിലത് നമ്മളോടിങ്ങനെ സംസാരിക്കുന്ന ഒരു അനുഭവമാണത്. അങ്ങനെ ഒരു സൂറത്താണ് സൂറത്തുൽ ളുഹ. മരുഭൂമിയിലെ ഒറ്റമരമാണ്. ചില സന്ദർഭങ്ങളിൽ ജീവിതത്തിൻ്റെ മരുഭൂമിയിലിങ്ങനെ വെയിൽ കൊണ്ട് നിൽക്കുമ്പോൾ ഒറ്റമരത്തിൻ്റെ തണല് തരുന്നത് പോലെയുള്ള വചനങ്ങളാണ് സൂറത്തുൽ ളുഹ. വല്ലുഹ, അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹ വല്ലുഹ വല്ലൈലി ഇദാ സജാ. വല്ലുഹ, വെയിൽ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജാ, രാത്രി പ്രശാന്തമാവുക തന്നെയാണ് സത്യം. എന്തിനങ്ങനെ പറയുന്നത്? സത്യം സത്യം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയൂലേ? വൽ ഖമർ വൽ ഫജർ എന്നൊക്കെ പറയില്ലേ? അതെന്തിനാ അങ്ങനെ പറയുന്നത്? നമ്മൾക്ക് അനുഭവമുള്ള ചില കാര്യങ്ങൾ പറയാം. നമ്മൾ സാധാരണ കാണുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. ഫജ്ർ നമ്മൾ കാണുന്ന, വല്ലയിൽ രാത്രി നമ്മൾ കാണുന്ന, പിന്നെന്താ വൽ ഖലം പേന നമ്മൾ കാണുന്നതാ. അതേപോലെ വല്ലുഹ വെയിൽ നിങ്ങൾ കാണുന്നതല്ലേ, അത് സത്യമാണല്ലോ. അതേപോലെ ഒരു സത്യം ഞാൻ പറഞ്ഞു തരാം. അതാണത്. അതേപോലൊരു സത്യം, വെയിൽ പോലെ നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിൽ നിങ്ങൾ കാണുന്ന വെയിൽ പോലെ ഒരു സത്യം ഞാൻ പറഞ്ഞു തരാം. വല്ലൈലി ഇദാ സജാ, രാത്രി ഇങ്ങനെ ശാന്തമാവുക എന്നത് നിങ്ങൾക്ക് സങ്കല്പമല്ലല്ലോ, നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾ കാണുന്നതല്ലേ. എങ്കിൽ അതുപോലെ ഒരു സത്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതാണ് വ. എന്നിട്ട് ആ സത്യം പറയാണ്, എന്താ? വല്ലുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖല. എടാ, ജീവിതത്തിൻ്റെ ഒരു സന്ദർഭത്തിലും നിൻ്റെ റബ്ബ് നിന്നെ കൈവിട്ടു എന്ന് പറയരുത്, നിൻ്റെ റബ്ബ് നിന്നെ വെറുത്തു എന്നും പറയരുത്. അങ്ങനെ സംഭവിക്കൂല. മനുഷ്യന്മാർ വെറുക്കും, പറ്റിക്കുകയും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യും. നിൻ്റെ പടച്ചോൻ അങ്ങനെ ചെയ്യൂല. മനുഷ്യരെ നിന്നെ തള്ളിപ്പറയും. എല്ലാവരും നിൻ്റെ കൂടെയുണ്ടെങ്കിൽ അവരും കൂടെയുണ്ട്, ആരും നിൻ്റെ കൂടെയില്ലെങ്കിൽ അവരും നിൻ്റെ കൂടെയില്ല. മനുഷ്യർ നിന്നെ തള്ളിപ്പറയും. അതുകൊണ്ട് അങ്ങോട്ട് വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട. മാ വദ്ദഅക റബ്ബുക വമാ ഖല.
എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. എടാ, ഇവിടെയല്ലേ നഷ്ടങ്ങളൊക്കെ, ദുഃഖങ്ങളും നഷ്ടവും വിരഹവും വേർപാടുമൊക്കെ ഇവിടല്ലേ, ഇതിനപ്പുറത്ത് അതൊന്നുമില്ല. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. ഇവിടെ നഷ്ടപ്പെട്ടതൊക്കെ അവിടെ തിരിച്ചു കിട്ടും, അവിടെ തിരിച്ചു കിട്ടിയതൊന്നും പിന്നെ നഷ്ടപ്പെടുകയില്ല. വലസൗഫ യുഅതീക റബ്ബുക ഫത്തർല. അവിടെ നിനക്ക് തരും കേട്ടോ, അവിടുന്ന് നിനക്ക് തരും, നീ വിഷമിക്കണ്ട, അപ്പം നിനക്ക് സന്തോഷമാവും എന്ന് പറഞ്ഞതിന് ശേഷം റസൂലുള്ളാഹിയോട് പറയാം, റസൂലേ, നിങ്ങളൊരു അനാഥനായിരുന്നില്ലേ, ആരുമില്ലാത്ത ഒരാളായിരുന്നില്ലേ റസൂലേ, നിങ്ങൾക്ക് ആരെയൊക്കെ തന്നു? ആരുമില്ലാത്ത ഒരാളായിരുന്നില്ലേ, ആരെയൊക്കെ തന്നു? വഴിയറിയാത്ത ഒരാളായിരുന്നില്ലേ, വഴി കാണിച്ചു തന്നില്ലേ? ഒന്നുമില്ലാത്ത ഒരാളായിരുന്നില്ലേ, എന്തൊക്കെ തന്നു? ചെറുപ്പക്കാരനായ അബ്ദുള്ള എന്ന മകൻ മരിച്ചിട്ടും വൃദ്ധനായ അബ്ദുൽ മുത്തലിബ് എന്ന വല്യപ്പയെ ആരാണ് അവിടെ ബാക്കി വെച്ചത്? ആരാ ബാക്കി വെച്ചത്? ഒരു കയ്യിൽ നിന്ന് ഊർന്നു വീഴുമ്പോൾ അടുത്ത കൈ ഇങ്ങനെ കോരിയെടുക്കാൻ അവിടെ ബാക്കി വെച്ചത് ആരാണ്? എല്ലാ വാതിലടഞ്ഞാലും ഒരു എക്സിറ്റ് പഠിച്ചവനുണ്ടാക്കി വെക്കും, ചെറുതായിരിക്കും, പക്ഷെ അതിലൂടെ രക്ഷപ്പെടാനാണ് പറയുന്നത്. അതാണ് വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. കേട്ടിട്ടില്ലേ? മഖ്റജ് എന്ന് പറഞ്ഞാൽ എന്താ? എക്സിറ്റ്. എക്സിറ്റ് എന്ന് ഇംഗ്ലീഷ് എഴുതിയതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും മഖ്റജ്. എന്താണത്? അടഞ്ഞ വാതിലുകളിൽ ചെന്ന് മുട്ടിയിട്ട് കരഞ്ഞു നിൽക്കണ്ട, ആ ചെറിയ ജനലിലൂടെ രക്ഷപ്പെടാനാണ് പറയുന്നത്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. അതേപോലെ പഠിച്ചോ പറയുന്നത്, ആരുമില്ലാതിരുന്ന നിങ്ങൾക്ക് ആരെയൊക്കെ തന്നു, ഒന്നുമില്ലാതിരുന്ന നിങ്ങൾക്ക് എന്തൊക്കെ തന്നു, ഒന്നും അറിയാതിരുന്ന നിങ്ങൾക്ക് എന്തൊക്കെ പഠിപ്പിച്ചു തന്നു. എന്നിട്ട് പറയാ, റസൂലേ, പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങളിപ്പോൾ അനാഥനല്ല, പക്ഷേ അനാഥത്വത്തിൻ്റെ എല്ലാ ദുഃഖവും പേറി ഇപ്പോഴും കുട്ടികളുണ്ട് റസൂലേ, അവരവഗണിക്കരുത് കേട്ടോ. അതാണ് പിന്നെ പറയണത്, ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. നിങ്ങളൊരു കാലത്ത് അനാഥനായിരുന്നു, പക്ഷെ ഇപ്പം നിങ്ങൾ അനാഥനൊന്നുമല്ല, പക്ഷെ ഇപ്പോഴുണ്ട് വഴിയിൽ അനാഥർ. നിങ്ങൾക്കൊരു കാലത്ത് ആരോടൊക്കെയോ ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്, ഇപ്പം നിങ്ങൾക്ക് ആരോടും ചോദിക്കണ്ട, പക്ഷെ ഇപ്പോഴും ചോദിക്കുന്ന മനുഷ്യരുണ്ട്, അന്യരെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരുണ്ട്. റസൂലെ, അവരെ മറന്നു വരുത് കേട്ടോ, അവരെ ആട്ടി അകറ്റരുത് കേട്ടോ. ഇത്രയും പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഫഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. അനുഗ്രഹങ്ങളെ, പഠിച്ചവൻ നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങളെ ഉറക്കെ പറയണ റസൂലെ, മെല്ലെ പറഞ്ഞാൽ പോരാ. എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പോകുന്നു എന്നല്ല പറയേണ്ടത്. കിട്ടിയ അനുഗ്രഹങ്ങളെ ഒന്ന് ഓർമ്മിക്കൂ റസൂലെ, ഉറക്കെ പറയൂന്ന. ഹദ്ദിസ് എന്ന് പറഞ്ഞാൽ മെല്ലെ പറയൂന്നല്ല, തുറന്ന് പറയൂ എന്നാണ്. മനുഷ്യനായിരുന്നു, പച്ച മനുഷ്യനായിരുന്നു. ഒരു മനുഷ്യൻ കടന്നു പോകുന്ന എല്ലാ ദുഃഖങ്ങളിലൂടെയും കടന്നുപോയി. പക്ഷേ സാധാരണ മനുഷ്യനെന്ന് പറയരുത്. സാധാരണ മനുഷ്യനായിരുന്നില്ല, വഹയി കിട്ടുന്ന മനുഷ്യനായിരുന്നു. വഹയി കിട്ടുന്ന മനുഷ്യൻ സാധാരണ മനുഷ്യനല്ല. എന്നാലോ ജീവിതാനുഭവങ്ങൾ, ദുഃഖങ്ങൾ, വ്യഥകൾ, കണ്ണീര്, മുറിവ്, മുറിപ്പാടുകൾ പച്ച മനുഷ്യൻ്റേത്. നമ്മൾ അനുഭവിക്കുന്ന ദുഃഖം എങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെ അനുഭവിച്ചു പോയ ജീവിതമാണ്. പക്ഷേ റസൂലിനൊരു പേടിയുണ്ടായിരുന്നു, റസൂലിനെ ദൈവികമായ പരിവേഷത്തിലേക്ക് ആളുകൾ കൊണ്ടുപോകുമെന്ന് ഭയങ്കര പേടിയായിരുന്നു റസൂലിന്. വയ്യാതെ പനിച്ച് കിടക്കുന്ന സമയത്ത് ഒന്നെഴുന്നേൽക്കാനായപ്പോൾ രണ്ടാളുകളുടെ തോളിൽ പിടിച്ച് പള്ളിയിലേക്ക് വന്നിട്ട് ചെറിയൊരു പ്രസംഗം നടത്തിയപ്പോഴും ആകെ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഒന്നതായിരുന്നു, എന്നെ ആരാധിക്കരുത് കേട്ടോ. അതാ പറഞ്ഞത്. ഞാനിവിടുന്ന് പോയാലും എൻ്റെ ഖബറ് നിങ്ങൾ ആരാധനാലയമൊന്നും ആക്കരുത് കേട്ടോ. മുമ്പുള്ള കാലത്തൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പോകുമെന്ന് എനിക്ക് ഉറപ്പായിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖിന് കാര്യം മനസ്സിലായി, പൊട്ടിക്കരഞ്ഞു. റസൂലിൻ്റെ ഒരു വാക്ക്, എൻ്റെ റബ്ബ് എന്നോട് ചോദിച്ചു, ഇവിടെ നിൽക്കണോ അതല്ല ഇവിടുന്ന് പോകണോ? ഞാൻ തീരുമാനിച്ചിരിക്കുന്നു ഇവിടുന്ന് പോവാൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയാ ചെയ്ത്. റസൂൽ പോകുകയാണെന്ന് മനസ്സിലായി. ആ സമയത്തെ മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞ, അതിലൊരു കാര്യം അതായിരുന്നു, എന്നെ ദൈവികമായ പരിവേഷത്തിലേക്ക് കൊണ്ടുപോകരുത് കേട്ടോ. മനുഷ്യനാ, മനുഷ്യൻ്റെ എല്ലാ അവസ്ഥകളുമാണ്. നമ്മളും അങ്ങനെയാ, മനുഷ്യനാ. ഈ ശരീരം നമ്മുടെ കയ്യിലാണ് ഏകദേശമൊക്കെ, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ വേറൊരാളുണ്ട്. അയാൾക്ക് നേരെയുള്ള കണക്ഷൻ അതിൻ്റെ രക്ഷിതാവുമായിട്ടാണ് കേട്ടോ. നമ്മൾ മനുഷ്യർ, പച്ച മനുഷ്യർ, എവിടെയെങ്കിലും ഒന്ന് വീഴുമ്പോഴേക്ക് പടഞ്ഞു വീഴുന്ന മനുഷ്യർ, അത്രയും നിസാരരാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊരാളുണ്ട്, അയാൾ നിസാരനല്ല. അയാൾക്ക് രോഗമില്ല, അയാൾക്ക് മരണമില്ല, അയാളെ തൂക്കിക്കൊല്ലാൻ പറ്റില്ല, അടിച്ചാൽ അയാൾക്ക് മുറിവേൽക്കില്ല, അയാൾക്ക് പ്രായമില്ല. അങ്ങനെ ഒരാളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതാ റൂഹ്, ആത്മാവ്. അയാൾക്ക് നേരെ ബന്ധം അങ്ങോട്ടാണ്. അത് നമ്മളോട് ചോദിക്കാതെ ഇതിനകത്തേക്ക് വരികയും നമ്മളോട് ചോദിക്കാതെ ഒരു ദിവസം ഇറങ്ങിപ്പോവുകയും ചെയ്യുന്ന ആളാണ്.
അത് ഇവിടേക്ക് നിക്ഷേപിച്ചപ്പോൾ എത്ര ശുദ്ധിയോടെയാണോ നിക്ഷേപിച്ചത് അതേപോലെ തിരിച്ചു കൊടുക്കുന്ന പ്രവർത്തനത്തിൻ്റെ പേരാണ് നമ്മുടെ ആത്മീയ ജീവിതം എന്ന് പറയുന്നത്. അയാളിങ്ങോട്ട് വന്നില്ലേ, അതേപോലെ അയാളുടെ അതിൻ്റെ ഉടമസ്ഥനെ അത് ഏൽപ്പിക്കുന്നതിൻ്റെ പേരാണ് ആത്മീയ ജീവിതം. അങ്ങനെ ഒരാത്മാവ് ഉള്ളിലില്ല എന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി പോലും അങ്ങനെ പുസ്തകം എഴുതിയിട്ടുണ്ട്, ആത്മാവ് എന്ന ഒരു സംഗതി ഇല്ല എന്ന് പറഞ്ഞിട്ട്. ഒരു കുട്ടിയുടെ ഉമ്മ മരിച്ചു കിടക്കുന്നു, അല്ലെങ്കിൽ അമ്മ മരിച്ചു കിടക്കുന്നു. ആ കുട്ടി ഉറക്കെ വിളിച്ച് പറയുക എന്താണ്? എൻ്റെ അമ്മ പോയി, അമ്മ പോയി എന്നാണ് അല്ലേ? അമ്മ പോയിട്ടുണ്ടോ? അമ്മയല്ലേ കിടക്കുന്നത്? അമ്മയുടെ കണ്ണ്, അമ്മയുടെ മൂക്ക്, അമ്മയുടെ കയ്യ്, അമ്മയുടെ കാല്, അമ്മയല്ലേ കിടക്കുന്നത്. പിന്നെ ആരാ പോയത്? അയാളത്. കൂടി നിൽക്കുന്ന കുടുംബങ്ങളൊന്നും അറിയാതെ സൂത്രത്തിൽ അവിടെ കിടക്കുന്ന ആളുടെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളില്ലേ, അയാൾ. അടച്ചിട്ട ICU റൂമിൽ നിന്ന് ആരുമറിയാതെ സൂത്രത്തിൽ ഇറങ്ങി ഓടിയ ഒരാളില്ലേ, അയാളെ നോക്കിക്കോളൂ എന്നാണ് നമ്മളോട് പറയുന്നത്. ഈ തുച്ഛമായ ശരീരത്തെ നോക്കിയിരിക്കണ്ട, ആ ഇറങ്ങിപ്പോകുന്ന ആളില്ലേ, നമ്മളോട് ചോദിക്കാതെ ഇങ്ങോട്ട് വരികയും നമ്മളോട് ചോദിക്കാതെ ഇറങ്ങിപ്പോവുകയും ചെയ്ത ആ ആളെ നല്ലോണം സൂക്ഷിച്ചോളൂ. അതിൻ്റെ പേരാ ആത്മീയ ജീവിതം, സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ബഹളങ്ങളുടെ ഒന്നും പേരല്ല അത്, ശാന്തമായ ചില ശ്രദ്ധയുടെ പേരാണ്.